എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും. ഒരു കരോളി ക്രോസ് മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു വലിയ ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ പർപ്പസാരി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ നല്ല വലുപ്പമുള്ള 3.5 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 27,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 3.5 മാസം കൺഫേം ചെനയുള്ള ഒരു കടിഞ്ഞൂൽ ആട് വിൽപ്പനക്ക്. നല്ല ഉയരമുള്ള ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പശുക്കൾ വിൽപ്പനക്ക്. ഇതിൽ കാണുന്ന ഈ ബ്ലാക്ക് പശു ആദ്യ പ്രസവം കഴിഞ്ഞു. വേറെ ഒന്നൊരു ബിസ്ക്കറ്റ് കളറുള്ള പശുവാണ്. അത് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടും വറ്റുകറവയാണ്. ഏകദേശം 7 ലിറ്ററിൻ്റെ 8 ലിറ്ററിൻ്റെ ഇടയിൽ ഓരോ പശുവിനും പാല് കിട്ടുന്നുണ്ട്. മറ്റേ പശു ഇതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പശുക്കളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 70,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 1 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളും നല്ല ക്രോസ് ബ്രീഡ്, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 22,500 രൂപ. സ്ഥലം മഞ്ചേരി. പാരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസി, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 35,000 രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ 8 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടി തന്നെയാണ്. ഇപ്പോൾ വീണ്ടും കുത്തിവെച്ചിട്ട് ഒരു മാസമായി. നിലവിൽ 10 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത് മാലൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 14,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഒരു മാസം പ്രായമുള്ള നല്ല ഇണക്കമുള്ള ആക്റ്റീവായിട്ടുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യം. തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അനുയോജ്യമായ ഒരു ബാർബറി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 8 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. 15,500 രൂപയ്ക്ക് വാങ്ങിക്കുകയാണെങ്കിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം സൗജന്യമായി ലഭിക്കുന്നതാകുന്നു. സ്ഥലം വളാഞ്ചേരി. നല്ലൊരു മലബാരി മുഴ മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. എന്തും കഴിക്കുന്ന ഒരു സ്വഭാവമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മലബാരി മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 11 മാസം പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം എടവണ്ണ. 7 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും നല്ല ചെവി നീളവുമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇപ്പോൾ ഹീറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ 24 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. അത്യാവശ്യം പാലുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാലാട് കേട്ടോ, കണ്ടോളി. അവിടെ മുറിക്കാമോ കണ്ടോളി. നല്ലോണം പാലുണ്ട് ആടിന്. ഉണ്ടോ? 1 ലിറ്ററിലേറെ പാല് കറക്കുക. ആടിപ്പോൾ കാലി വയറിലാണ്, കൂട്ടുന്ന് പുറത്തിറക്കിയതാ കേട്ടോ. കണ്ടോളി, ആട് കണ്ടോളി, അല്ലേ? നല്ല വലിപ്പമുള്ള സൈസ് ആട് കേട്ടോ. നല്ല തീറ്റയും കൂടി, അതുകൊണ്ട് ഉഷാറായിട്ട് തീറ്റയും കൂടിയൊക്കെ ഉള്ള സൈസ് ആടാ. ഇപ്പോൾ കാലി വയറിൽ പുറത്തിറക്കിയതാ. ആടിനുണ്ടോളി, ശരിക്കും കണ്ടോളി ആടിനെ. മാരച്ചോ, നല്ല വലിപ്പമുള്ള ദിവസം വലിയൊരു ആടാട്ടോ. നല്ല അകിടും മുലക്കാമ്പുണ്ട്, നല്ലോണം പാലുമുണ്ട്. എന്ത് വെള്ളം കുടിച്ചോളും, എന്തും തിന്നോളും.
വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.